Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഷൊർണൂരിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ്, ഒരാൾ കൂടി അറസ്റ്റിൽ. ഷൊർണൂർ അർബൻ ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് സൊസൈറ്റിയിൽ വ്യാജ സ്വർണം പണയം വെക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് മുക്കുപണ്ടം എത്തിച്ചു നൽകിയിരുന്ന പെരുമ്പാവൂർ പോഞ്ഞശ്ശേരി വീട്ടിൽ പരീത് കുഞ്ഞിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ ഈ കേസിൽ പാലക്കാട് സ്വദേശികളായ അഫ്സൽ, സിയാദ്, സിക്കന്ദർ, ചളവറ സ്വദേശി മുഹമ്മദ് അലി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇയാൾ മുമ്പും ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് മുക്കുപണ്ടം എത്തിച്ചു നൽകിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ sub inspector Sethumadhavan, A S I Kamalam, K Anilkumar, civil police officer T Riyas, Shanilkumar എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. News desk, C C V.